ലീഷ് ഇട്ടാ പിന്നെ എത്രയും പെട്ടെന്ന് അവൾക്ക് വീട്ടിലെത്താം. ദേ ഇത് പൂച്ചയാന്ന് വെച്ചിട്ടാട്ടാ, ഇത് പൂച്ച വരാതിരിക്കാൻ അവർ വെച്ചേക്കുന്നതാ. പൂച്ചയെന്ന് വെച്ചിട്ട് അവൾ അടുത്ത് പോയത് പേടിപ്പിക്കാൻ വേണ്ടിയിട്ട്. ആ ഇനി വലിയ ലീഷ് ഇട്ടാ ലീഷ് ഇട്ടാ പിന്നെ എത്രയും പെട്ടെന്ന് അവൾക്ക് വീട്ടിലെത്തണം. ആ ഞാൻ ലീഷ് ഒന്ന് വിട്ടു നോക്കിയാ എന്തുണ്ടാവുക? ഏ ഏ പോണില്ലേ? ലീഷ് പിടിക്കാൻ അവൾക്ക് പോണ്ട. പിന്നെ എന്തിനാ നീ വലിച്ചേ? ഏ Ivy, ആരും പറയുന്നതും കേൾക്കില്ല. തല പൊക്കിയിട്ട് വീട്ടിലെത്താന്നുള്ളതാണ് ലക്ഷ്യം. ഈ പൂച്ചെടിയാണ് അവളുടെ വീടിന്റെ അടയാളം. ഇത് ഞങ്ങളുടെ വീടല്ല കേട്ടാ, ഇത് അടുത്തുള്ള വീടാണ്. അവിടുത്തെ പൂവ് പൂവ് കണ്ട ഈ വീ ആ പൂവ് എത്തിക്കഴിഞ്ഞാൽ അവൾക്കറിയാം നമ്മുടെ വീട് എത്താറായെന്ന്. പിന്നെ അവൾ നോക്കുന്നത് ഈ മരമാണ്. ഈ മരം പൂത്ത കാരണം അവൾക്കറിയാം ഇത് നമ്മുടെ വീടാണ്. അപ്പൊ ഞാൻ വിട്ട് കഴിഞ്ഞാൽ അവൾ കറക്റ്റായിട്ട് നമ്മുടെ വീടിന്റെ ഫ്രണ്ടിലേക്ക് പോകും. പക്ഷേ ഇത് റോഡായതുകൊണ്ടും കാറുകൾ വരുന്ന കാരണവും എനിക്കൊരു പേടി. എന്നാലും ഞാൻ വിട്ടു വെക്കുവാണേ. അവിടെയാണ് ഞങ്ങളുടെ വീട്, അവിടെയാണ് ഞങ്ങളുടെ വീട്. അവിടേക്ക് പോവെന്നറിയാം. ആ അവള് കറക്റ്റായിട്ട് കറക്റ്റായിട്ട് വീട് വരെ എത്തി. പക്ഷെ കാറിന്റെ അവിടെ നിൽക്കുകയാണ്. വീടൊക്കെ കറക്റ്റായിട്ട് നിൽക്കുന്നു. എന്നിട്ട് ഇവിടെ നിൽക്കുകയാണ് ഏത് കാറിൽ കയറണമെന്ന് നോക്കിയിട്ട്. കഴിഞ്ഞു, വീട്ടിൽ പോവാം. വീട്ടിൽ കയറ്, വീട്ടിൽ കയറാൻ വാ വാ, വീട്ടിൽ കയറ് വാ, വാ വീട്ടിൽ കയറ്. ആ അവിടെ ഇരിക്ക്. വാതിലോർക്കട്ടെ, കീ തരട്ടെ. ആ കീ എടുക്കട്ടെ കേട്ടാ, കീ എടുക്കട്ടെ. ഗോ കേറ്. ആ ഞാൻ അവിടെ sit, Ivy sit sit sit. നിങ്ങൾ വരുന്നില്ലേന്ന്. Ivy sit.